ഈ മാധ്യമ പ്രവർത്തകർ എന്ന് പറയുന്നത് സമൂഹത്തിൽ ഒരു നിർണായക ശക്തികളായിട്ട് പ്രവർത്തിച്ചിരുന്ന ഒരു കാലമുണ്ടായിരുന്നു. പക്ഷെ പിന്നീട് അവരുടെ പ്രവൃത്തികളിൽ കുറച്ച് വീഴ്ചകളൊക്കെ വന്നപ്പോഴാണ് ജനങ്ങൾ അവരെ മാപ്ര എന്ന് വിളിച്ചത്. ശരിക്കും പറഞ്ഞാൽ ഇന്ത്യയിൽ തന്നെ ഒരു സൂപ്പർ സ്റ്റാർ ഇത്തരത്തിലൊരു മാധ്യമ പ്രവർത്തനെ കൊന്ന ചരിത്രമുണ്ടെന്ന് സാർ നേരത്തെ സൂചിപ്പിക്കുകയും ചെയ്തു. എന്തായിരുന്നു അത്?
അത് ഈ കാലത്തും ഈ ദിലീപുമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് മാധ്യമങ്ങളൊക്കെ ഒരുപാട് ഈ ആരോപണത്തിന്റെ നിഴലിൽ ആയിട്ടുണ്ട്. ചില ആളുകൾ മനഃപൂർവ്വം വേട്ടയാടുന്നു എന്നൊക്കെ പറയുന്നുണ്ട്. സിനിമാ നടനെ മാത്രമല്ല, ജഡ്ജിയെ വരെ വേട്ടയാടുന്നൊക്കെ ആയിട്ടും ആരോപണമൊക്കെ ഉണ്ട് ഇന്നും, ഇല്ലേ?
വേട്ടയാടുന്നു. അതെ,
ഈ 12-ാം തീയതിയെ മറ്റേ ഇത് വരുന്നുള്ളൂ, പക്ഷെ അതിൻ്റെ ഉള്ളടക്കം ചോർന്നു എന്നോ മറ്റോ പറഞ്ഞിട്ട് ഇന്നും ഒരു ആരോപണം ഉന്നയിക്കപ്പെട്ടിട്ടുമൊക്കെ ഉണ്ട്.
വിധി വരുന്നുള്ളൂ.
ഇതിപ്പോ തമിഴിലെ സൂപ്പർ സ്റ്റാറായിരുന്ന MK Thyagaraja Bhagavathar, അദ്ദേഹം ലക്ഷ്മികാന്തൻ എന്ന് പറഞ്ഞ ഈ നടന്മാരെയും നടിമാരെ പറ്റിയൊക്കെ തോന്നിയാസമൊക്കെ എഴുതി വിട്ടിരുന്ന സിനിമ ദൂത് എന്ന് പറഞ്ഞൊരു വാരിക നടത്തിയിരുന്ന ഒരാളെ കൊന്നു എന്നായിരുന്നു കേസ്. അപ്പോൾ ഈ MK Thyagaraja Bhagavathar എന്ന് പറഞ്ഞാൽ തമിഴിലെ ആദ്യത്തെ സൂപ്പർ സ്റ്റാറാണ് അദ്ദേഹം. കാരണം അക്കാലത്ത് പാട്ട് പാടുന്ന ആളുകളെ പിടിച്ചിട്ടാണല്ലോ നായകനും നായികയൊക്കെ ആക്കുന്നത് നാടകത്തിലും സിനിമയിലും. അപ്പോൾ അക്കാലത്ത് സിനിമയിൽ ആദ്യമായി ബെൻസ് വാങ്ങുന്ന ആളാണ് ഈ ത്യാഗരാജ ഭാഗവതർ. മാത്രമല്ല അദ്ദേഹത്തിന് ഭക്ഷണം കഴിക്കാൻ 2 സ്വർണ്ണ താലങ്ങൾ, പ്ലേറ്റുകൾ ഉണ്ടായിരുന്നു. അത് 110 പവൻ വീതം ആയിരുന്നു ഓരോ പ്ലേറ്റും എന്നാണ് കഥ.
110 പവൻ
ഒരെണ്ണത്തിന് 98 ലക്ഷം രൂപ വരുമായിരുന്നു എന്നാണ് പറയുന്നത്. അപ്പോൾ MK Thyagaraja ഭാഗവതറിൻ്റെ പൂർണ്ണരൂപം മായാവരം കൃഷ്ണമൂർത്തി ത്യാഗരാജ ഭാഗവതർ എന്നാണ്. ഈ വിശ്വകർമ്മ കുടുംബത്തിൽ നിന്നുള്ള ആളാണ് അദ്ദേഹം. 1910 ട്രിച്ചിയിലാണ് ജനിച്ചത്. ചെറുപ്പത്തിലെ പാട്ട് പാടാനൊക്കെ തുടങ്ങിയിരുന്നു. അത് കഴിഞ്ഞ് 1920-കളിൽ നാടകം, പാട്ട് ഇതൊക്കെ ചേർന്ന് പോയി. 1934 പാവലക്കൊടി എന്ന് പറഞ്ഞ സിനിമയിൽ അഭിനയിച്ചു. ഭയങ്കര ഹിറ്റായിരുന്നു. പിന്നെ തുടർച്ചയായിട്ട് ഹിറ്റുകൾ വന്നു സിനിമ. ആ പാവലക്കൊടി എന്ന് പറഞ്ഞ സിനിമയിൽ 50 പാട്ടുണ്ടായിരുന്നു. പിന്നെ നവീന ശാരംഗധര എന്ന് പറഞ്ഞ സിനിമ 1936, ചിന്താമണി എന്ന് പറഞ്ഞ സിനിമ 1937, അംബികാപതി, തിരുനീലകണ്ഠർ, അശോക് കുമാർ തുടങ്ങി കുറേ സിനിമകൾ ഇങ്ങനെ തുടർച്ചയായിട്ട് ഹിറ്റ് ആയിട്ട് 1944 ഹരിദാസ്. ഈ ഹരിദാസ് എന്ന് പറഞ്ഞ സിനിമ പോലെയൊക്കെ പിന്നീട് ദേവദാസ് എന്നൊക്കെ പറഞ്ഞില്ലേ,
അതെ,
വലിയ സമ്പന്നനായിരുന്ന ആൾ മദ്യപാനം കൊണ്ട് നശിക്കുന്നു എന്നൊക്കെ പറയും.
നശിച്ചു പോയത്.
ഈ ഹരിദാസ് 114 ദിവസം തുടർച്ചയായിട്ട് ബ്രോഡ്വേ സിനിമയിൽ ഓടി ചെന്നൈയിൽ 114. പിന്നീട് രജനീകാന്തിന്റെ ചന്ദ്രമുഖി വന്നിട്ടാണ് ഈ റെക്കോർഡ് തകർക്കുന്നത്. ചന്ദ്രമുഖി എന്ന് പറയുന്നത് മണിച്ചിത്രത്താഴിന്റെ തമിഴാണ്.
തമിഴ് വേഷം.
അപ്പോൾ ഇത് ത്യാഗരാജ ഭാഗവതർ കേസിൽപ്പെടുന്നത് 1944 ലക്ഷ്മികാന്തൻ എന്ന് പറഞ്ഞ ഈ പറഞ്ഞ പോലെ മാപ്രയെ കൊലപ്പെടുത്തിയ കേസിലാണ് അറസ്റ്റിലാകുന്നത്.
ഉം. ഉം.
അപ്പോൾ വൈപ്പേരിയിൽ, ചെന്നൈയിലെ വൈപ്പേരിയിൽ 1944 നവംബർ 7-ന് കുത്തിക്കൊല്ലുകയാണ് ചെയ്തത് ഒരു സംഘം ആളുകൾ ലക്ഷ്മികാന്തിനെ.
ഉം.
ആ സംഘത്തിൽ ത്യാഗരാജ ഭാഗവതരൊന്നുമില്ല കേട്ടോ.
ഉം.
ഇന്നും പറയുന്നത് പോലെ കൊട്ടേഷൻ ആണെന്നാണ് അന്നും പറഞ്ഞത്.
ആ.
CN Lakshmikanthan എന്നാണ് അയാളുടെ പേര്. കുഴപ്പം പിടിച്ച ഭൂതകാലം ഉണ്ടായിരുന്ന ഒരാളാണ് അങ്ങേര്. തട്ടിപ്പുകാരനായിട്ട് ആൻഡമാനിലേക്കൊക്കെ കടത്തുകയൊക്കെ ചെയ്തിരുന്ന ഒരാളാണ്. കുറക്കാലം രാജമുന്ദ്രി, ആന്ധ്രയിലെ രാജമുന്ദ്രി ജയിലിലൊക്കെ ആയിരുന്നു.
ഉം.
ഇതിൻ്റെ കൂടെ അന്ന് തമിഴിലെ ഏറ്റവും വലിയ ഹാസ്യ നടനായിരുന്ന NS Krishnan അറസ്റ്റിലായി.
ഉം.
സംവിധായകൻ SM Sriramulu Naidu അങ്ങേരും കേസിൽ അറസ്റ്റിലായി.
അറസ്റ്റ്.
നായിഡുവിനെ വിചാരണയൊക്കെ കഴിഞ്ഞിട്ട് വെറുതെ വിട്ടു, തെളിവില്ല എന്ന് പറഞ്ഞിട്ട്.
ഉം.
പക്ഷേ ഭാഗവതരെയും NS കൃഷ്ണനെ ശിക്ഷിച്ചു, അവർ ജയിലിലായി.
ഉം.
ഹൈക്കോടതിയിൽ അപ്പീൽ കൊടുത്തു, അപ്പീൽ തള്ളി. ആ കാലത്ത് ലണ്ടനിൽ പിന്നെ പ്രിവി കൗൺസിലുണ്ട്.
ആ.
ബ്രിട്ടനിൽ പോയി ഒരുപാട് കാശൊക്കെ ചെലവാക്കണം അവിടെ പോയി ഹർജിയൊക്കെ കൊടുത്ത്, കാരണം അവിടെ പോയി വാദിക്കണമല്ലോ, തറവാടൊക്കെ വിറ്റാലും നടക്കുള്ളൂ അത്.
ഹർജി കൊടുക്കാൻ വേണ്ടിട്ടല്ലേ?
അങ്ങനെ 1947 പ്രിവി കൗൺസില് ഇത് പുനർവിചാരണ ചെയ്യാൻ ഉത്തരവിട്ടു സെഷൻസ് കോടതി. അപ്പോൾ പുനർവിചാരണ നടന്നിട്ട് ഭാഗവതരെയും NS കൃഷ്ണനെയും വെറുതെ വിട്ടു. അപ്പോൾ ആരാണ് ഈ കൊലയ്ക്ക് പിന്നിൽ എന്നുള്ളത് പിന്നെ വ്യക്തമാകാതെ അത് അവസാനിച്ചു. ഈ കേസിനൊക്കെ വലിയ ചെലവ് വന്നല്ലോ.
അതെ,
1959 അദ്ദേഹം ദരിദ്രനായിട്ടാണ് മരിക്കുന്നത്. 1959 ചെറിയ പ്രായത്തിൽ. ഇയാള് 1943 ലക്ഷ്മികാന്തൻ സിനിമാ ദൂത് എന്ന് പറഞ്ഞ വാരിക, ഈ പരദൂഷണമൊക്കെ എഴുതി വിടുന്ന വാരിക ആരംഭിക്കുന്നത്.
ആരംഭിക്കുന്നത്.
അപ്പോൾ നടന്മാരും നടിമാരും ഒക്കെ ഇയാൾ എഴുതാതിരിക്കാൻ വേണ്ടി ഇയാൾക്ക് പണം കൊടുത്ത് ഇയാൾ വലിയ സമ്പന്നനൊക്കെ ആയി.
ഉം.
അപ്പോൾ അങ്ങനെ ഇയാൾ ഈ പരദൂഷണമൊക്കെ എഴുതി വിടുന്നതുകൊണ്ട് ഇയാളുടെ ലൈസൻസ് റദ്ദാക്കാൻ മുമ്പ് പകയുണ്ടാവുമോ എന്നുള്ളതാണല്ലോ ഇതിൻ്റെ അകത്തെ പ്രശ്നം.
അതെ.
ഇയാൾക്കെതിരെ ഇയാളുടെ ലൈസൻസ്, സിനിമാ ദൂത് എന്ന് പറഞ്ഞ വാരികയുടെ ലൈസൻസ് റദ്ദാക്കാൻ ഭാഗവതരും കൃഷ്ണനും നായിഡു ഈ കേസിൽപ്പെട്ട 3 പേരും അവര് അന്നത്തെ governor, Madras governor Arthur Oswald James ഹോപ്പിന് പരാതി കൊടുത്തിരുന്നു.
ഉം.
എന്നിട്ട് ലൈസൻസ് റദ്ദാക്കുകയും ചെയ്തിരുന്നു. എന്ന് പറഞ്ഞാൽ മുൻ വൈരാഗ്യമുണ്ടെന്ന് സ്ഥാപിക്കാനുള്ള ഒരു സംഭവമായി പോയത്, അതൊരു തെളിവൊന്നുമല്ല.
ആ.
അപ്പൊ ഇയാൾ ഹിന്ദു നേഷൻ എന്ന് പറഞ്ഞിട്ട് വേറൊരു വാരിക പേര്, മറ്റേതാണല്ലോ നിരോധിച്ചത്, ഹിന്ദു നേഷൻ എന്ന് പറഞ്ഞ് വേറൊരെണ്ണം വാങ്ങി സ്വന്തം പ്രസ്സും ഒക്കെ വാങ്ങിച്ചു.
ഉം. ആ.
ഇയാൾക്ക് വക്കീലാകാനായിരുന്നു ആഗ്രഹം. വീട്ടിലെ അവസ്ഥ കാരണം പഠിക്കാനൊന്നും പറ്റിയില്ല. തട്ടിപ്പ് കേസിൽ ഇയാളെ പിടികൂടിയിട്ട് 7 വർഷം രാജമുന്ദ്രി ജയിലിലായിരുന്നു ഈ ലക്ഷ്മികാന്തൻ മാപ്ര.
ഉം.
അത് കഴിഞ്ഞ് ആൻഡമാനിലേക്ക് വിട്ടു. ആൻഡമാൻ രണ്ടാം ലോക യുദ്ധകാലത്ത് ജപ്പാൻ ആൻഡമാൻ പിടിച്ചല്ലോ. പിടിച്ചപ്പോൾ ഇയാൾ രക്ഷപ്പെട്ടിട്ടാണ് മാപ്രയാകുന്നത്.
ആ.
1944 നവംബർ 8-ന് വക്കീൽ ജെ അർഗുണനെ കണ്ടിട്ട് ഇയാൾ പുറത്തിറങ്ങി റഷ്യയിൽ കയറുമ്പോഴാണ് ഇയാളെ കുത്തുന്നത്, ഈ ലക്ഷ്മികാന്തനെ.
ഉം.
അപ്പോൾ പുരസവാക്കത്താണ് സംഭവം ഉണ്ടാകുന്നത്. വെങ്കടാചലം മുതലി സ്ട്രീറ്റിൽ റിക്ഷാ വണ്ടിയിൽ രാവിലെ 10-ന് ഒരു സംഘം ഇയാളെ ആക്രമിച്ചു.
ഉം. ഉം.
ഇയാളുടെ ഇടത് അരയിൽ കുത്തേറ്റു. അപ്പോൾ ഇയാൾ എന്ത് ചെയ്തു എന്ന് വെച്ച് കഴിഞ്ഞാൽ ഉടനെ ആശുപത്രിയിൽ പോയിരുന്നെങ്കിൽ രക്ഷപ്പെടുമായിരുന്നു എന്നാണ് പറയുന്നത്.
ഉം.
ഇയാൾ വക്കീലിനെ കണ്ടെത്താണല്ലോ ഇറങ്ങിയത്. കുത്തേറ്റ് കഴിഞ്ഞിട്ട് ഇയാൾ വക്കീലിൻ്റെ അടുത്ത് പോയിട്ടേ ഈ സംഭവം മുഴുവൻ വിവരിച്ചു കൊടുത്തു. അത് കഴിഞ്ഞ് ഈ റിക്ഷാവണ്ടി തന്നെ കയറി ആശുപത്രിയിലേക്ക് പോകുന്ന വഴിക്ക് പോലീസ് സ്റ്റേഷനിൽ കയറിയിട്ട് അവിടെ പരാതി എഴുതി കൊടുത്തു.
ഉം. ആശുപത്രിയിൽ എത്തുന്നതിന് മുമ്പ്.
എത്തുന്നതിന് മുമ്പ് റിക്ഷയിലിരുന്ന് ഇത് എഴുതിയെടുത്ത ആള് ഒരു മലയാളിയായ ഇൻസ്പെക്ടറായിരുന്നു, കൃഷ്ണൻ നമ്പ്യാർ. അപ്പോൾ പുലർച്ചെ 4:15 അയാൾ മരിച്ചുപോയി. ആശുപത്രിയിൽ അടുത്ത ദിവസം രാവിലെ മരിച്ചുപോയി.
ഉം.
ഈ സംഭവം നടക്കുമ്പോൾ ഭാഗവതർ 12 സിനിമയിൽ നായകനായിട്ട് കരാറൊപ്പിട്ടിരുന്നു.
ഉം. സംഭവം നടന്ന സമയത്ത്.
വലിയ വിജയമാണല്ലോ, എല്ലാം ഹിറ്റാണല്ലോ. മരിക്കുന്നതിന് 10 ദിവസങ്ങൾക്ക് മുമ്പ് പൊള്ളാച്ചിയിൽ, മരിക്കുന്നതിന് മുമ്പ് 10 ദിവസം മുമ്പ് പൊള്ളാച്ചിയിൽ ഇയാൾ കച്ചേരിയിൽ പാടി. അപ്പോൾ അവിടെ വെച്ചിട്ട് ഇയാൾക്ക് സുഖപ്പെടാനായിട്ട് ഒരാൾ ആയുർവേദ മരുന്ന് കൊണ്ട് കൊടുത്തു. അത് കഴിച്ചപ്പോൾ നില വഷളായി പോവുകയാണ് ചെയ്തത്.
1959 നവംബർ 1-ാം തീയതി മരിക്കുമ്പോൾ 49 വയസ്സാണ് ഭാഗവതർക്ക്. ഇനി അടുത്ത കാലത്ത് കാന്ത എന്ന് പറഞ്ഞിട്ടൊരു സിനിമ വന്നിരുന്നു.
ഉം. കാന്ത.
കാന്ത എന്ന് പറഞ്ഞ സിനിമയിൽ ദുൽഖർ സൽമാൻ TK Mahadevan എന്നൊരു കഥാപാത്രത്തിനെ അവതരിപ്പിച്ചിരുന്നു.
ഉം. ഉം.
അത് ഈ ഭാഗവതരുടെ ജീവിതം ആധാരമാക്കിയിട്ടുള്ള കഥാപാത്രമായിരുന്നു ദുൽഖർ സൽമാൻ അവതരിപ്പിച്ചിരുന്നത്.
എന്ത് സിനിമ?
അപ്പോൾ ഈ സിനിമ നിരോധിക്കണം എന്ന് പറഞ്ഞിട്ട് ഭാഗവതരുടെ കൊച്ചുമകൻ ബി ത്യാഗരാജൻ കോടതിയെ സമീപിക്കുകയൊക്കെ ചെയ്തിരുന്നു. അതൊരു സ്ഥലത്തും എത്തിയില്ല ആ കേസ്.
ഈ ഇയാൾ തന്നെ അന്നേ പണക്കാരനായിരുന്നു. ഇയാളായിരിക്കില്ലേ കാറും ഒക്കെ മേടിക്കുന്നത്, വലിയ സമ്പന്നനൊക്കെ ആയിരിക്കില്ലേ ഈ ഭാഗവതർ അക്കാലത്ത്?
അത് സിനിമയിലൊക്കെ അഭിനയിച്ച് ഹിറ്റായ ശേഷമൊക്കെയാണ്, വലിയ സൂപ്പർ സ്റ്റാർ ആയ ശേഷം.
അന്ന് ഈ പാട്ട് പാടുക എന്നുള്ളതാണ് നായകനാകാനുള്ള ഒരു യോഗ്യത അല്ലേ?
അതിൻ്റെ അകത്ത് 25 പാട്ടും 30 പാട്ടൊക്കെ ഉണ്ടാവും അന്ന്. 5 മിനിറ്റ് കൂടുമ്പോൾ 5 മിനിറ്റ് കൂടുമ്പോൾ എന്തെങ്കിലും ഒരു സാഹചര്യം വന്നാൽ, വിരഹം വന്നാലും പ്രണയം വന്നാലും സങ്കടം വന്നാലും
അത് പാട്ടായിട്ട് മാറും.
സന്തോഷമായാലും ഒക്കെ ഒരു പാട്ട് പ്രത്യക്ഷപ്പെടും. പണ്ട് നമുക്ക് സിനിമ കാണുമ്പോഴും ഉടനെ ഒരു പാട്ട് വരുന്നു തോന്നുന്ന ഘട്ടമൊക്കെ ഉണ്ടായിരുന്നു.
അതെ,
ഇപ്പോഴാണ് ആ ഘട്ടമൊക്കെ മാറി വരുന്നത്. അങ്ങനെയാണ് അതീവ സമ്പന്നനായിരുന്നു, വലിയ സുഖലോലുപനുമൊക്കെ ആയിരുന്നു, പലതരം ബന്ധങ്ങളും ഒക്കെ ഉണ്ടായിരുന്നു.
ഒക്കെ ഉണ്ടായിരുന്നു.
ചെറിയ പ്രായത്തിലാണല്ലോ, 49 വയസ്സിലാണ് മരിച്ചു പോകുന്നത്. ഒരിക്കൽ ഞാൻ തമിഴ്നാട്ടിൽ ചെന്നപ്പോൾ എനിക്ക് ഇയാളുടെ മൊത്തം കേസിൻ്റെ കഥയൊക്കെ ഒരു പുസ്തകത്തിലൊരു വക്കീൽ എഴുതിയത് കിട്ടി. അപ്പോൾ ത്യാഗരാജ ഭാഗവതരുടെ ഈ കേസ് അറിയാവുന്നതുകൊണ്ട് ഞാൻ മേടിച്ചു കൊണ്ടുവന്നു.
ഉം.
പക്ഷെ മോശമായിട്ട് എഴുതിയൊരു പുസ്തകമായിരുന്നു, ഒരു നരേഷൻ സുഖമില്ലായിരുന്നു.
സുഖമല്ലായിരുന്നു.
കേസിൻ്റെ രേഖകളൊക്കെ അങ്ങനെ തന്നെ കച്ചടിച്ചു വെച്ചിരിക്കുക. അതിൽ നിന്ന് പ്രസക്തമായ ഭാഗങ്ങൾ എടുക്കേണ്ട കാര്യമല്ലേ ഉള്ളൂ.
അതെ അതെ അതെ.
അപ്പോൾ ഈ മുമ്പൊരു സൂപ്പർ സ്റ്റാറും മാപ്പറകളും തമ്മിൽ ഒരു അടി നടന്നിട്ടുണ്ട്.
ആ.
അതിൻ്റെ കഥ പറഞ്ഞാണ് ഈ സാഹചര്യം അതിന് പറ്റിയതായതുകൊണ്ട്.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ ABC Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.